എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ബ്രെഡും മുട്ടയും ഉപയോഗിച്ചിട്ടുള്ളൊരു snack റെസിപ്പിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ നിസ്സാരം കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ഇപ്പോൾ 2 മീഡിയം സൈസ് സവോള പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ തക്കാളി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 2 മുട്ടയും കൂടെ വേണം. അപ്പോൾ ബ്രെഡും മുട്ടയും ഉപയോഗിച്ചിട്ടുള്ള ഈ snack എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സവോള ഒന്ന് വാടാനായിട്ട് വെക്കാം. അപ്പോൾ സവോള പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് നമ്മളൊരു തുള്ളി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ബ്രെഡും മുട്ടയും മാത്രം മതി ഈ snack ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ബ്രെഡിലേക്ക് വേണ്ടുന്ന ഫില്ലിംഗ് ഉണ്ടാക്കാനാണ് നമ്മൾ ആദ്യമായിട്ടിത് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ സവോള വാടി വരുന്നുണ്ട്. സവോള ഒന്ന് വാടി വഴന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട് വെറും 5 മിനിറ്റ് മാത്രം മതി. നമുക്കിനി തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒന്ന് മൂടി വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തക്കാളി വാടി കിട്ടും. ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇപ്പോൾ ഏതാണ്ട് പകുതിയോളം ആയിട്ടുണ്ട്. ഒരു മിനിറ്റും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഇതാ ഇപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് 2 മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നമ്മൾ മുട്ടത്തോരനൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന പോലെയാണ് ഇതിൻ്റെ റെസിപ്പി പോകുന്നത്. 2 മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. നമുക്ക് മുട്ടയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പം നമ്മൾ ഈ 2 മുട്ട ഉപയോഗിച്ച് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു 4 snack ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇതൊരു 4 പേർക്കാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ 4 പേർക്കായിട്ടുള്ള അളവിനാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ മാറി നല്ലതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരണം. ഇതിൻ്റെ വെള്ളം നനവ് നമുക്ക് പൂർണ്ണമായിട്ടും മാറാനുള്ളതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഇതിനൊന്ന് തോർത്തിയെടുക്കണം. ഇതിപ്പോൾ എൻ്റെ വെള്ളം നനവൊക്കെ മാറി. അപ്പം ഞാനിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വെള്ളം നനവെല്ലാം പൂർണ്ണമായി മാറിയെന്ന് ഉറപ്പായെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫാക്കി മാറ്റാം.
അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടി എല്ലാം ഉണ്ട്. നമ്മളിനി ഇതിൻ്റെ ഗ്യാസിനി ഓഫാക്കാം. നമ്മളിനി അടുത്തത് ഫില്ലിങ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് ബ്രെഡാണ് ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പ്ലേറ്റിൽ 2 ബ്രെഡ് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബ്രെഡിൻ്റെ നടുക്ക് നിറച്ച് നമ്മൾ മുട്ട ഫില്ല് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് നമുക്ക് മുട്ട നിറച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മുട്ട ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് അടുത്ത ഒരു ബ്രെഡിൻ്റെ പീസ് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു കുപ്പിയുടെ അടപ്പെടുക്കുന്നുണ്ട്, ഒരു സർക്കിൾ ഷേപ്പായിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കട്ടർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അത് വെച്ച് നന്നായിട്ടൊന്ന് ബ്രെഡിൻ്റെ അകത്തേക്കൊന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ അത് മുറിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനിയും നമ്മൾ കൈകൊണ്ട് പ്രസ് ചെയ്തിട്ടത് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കത്തി ഉപയോഗിച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പാത്രത്തിന് ഈ കട്ടറിൻ്റെ പുറത്ത് നിൽക്കുന്ന ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഞാൻ ഇപ്പം അതിൻ്റെ പുറം വശമെല്ലാം കത്തി കൊണ്ട് നന്നായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. ഇത് തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് ഫിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് മുട്ടയുടെ ഫില്ലിങ്ങും കൊണ്ട് നമ്മൾ പുറത്ത് നല്ല കട്ടിയായിട്ട് തന്നെ അത് ഒട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വശങ്ങളിൽ ബ്രെഡിൻ്റെ ബ്രൗൺ വശം പോയിട്ടില്ല. ആ വശം നമുക്ക് കത്തി കൊണ്ട് അത് മുറിച്ച് വേണമെങ്കിലൊന്ന് ശരിയാക്കി എടുക്കാം. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള ബ്രെഡുകൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മളുടെ ഈ ഫില്ലിങ്ങിനകത്ത് തുള്ളി പോലും നനവുണ്ടാകാനായിട്ട് പാടില്ല. നനവുണ്ടെങ്കിൽ നമ്മുടെ ഈ ബ്രെഡ് പൊട്ടിപ്പോകും. അപ്പോൾ ഫില്ലിങ് നല്ല ഡ്രൈ ആക്കി എടുക്കാനായിട്ട് നമ്മൾ നോക്കണം. പിന്നെ ഇതിൻ്റെ ഫില്ലിങ്ങിൽ ചിക്കൻ വെച്ചിട്ടോ ഒക്കെ സ്റ്റഫ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ ഇവിടെ ഫ്രൈ ചെയ്യാനുള്ള എല്ലാ ബ്രെഡുകളും പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി ഇത് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ നമ്മൾ ഡീപ്പ് ഫ്രൈ അല്ല ഉദ്ദേശിക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് വെളിച്ചെണ്ണ ഞാനൊരു അപ്പച്ചട്ടിക്കകത്ത് ഒഴിക്കുന്നുണ്ട്. വളരെ ലൈറ്റായിട്ട് മാത്രമേ ഇവിടെ ഓയിൽ യൂസ് ചെയ്യുന്നുള്ളൂ. എല്ലാം ഹെൽത്തിൻ്റെ പർപ്പസിനെ പറ്റി ചിന്തിച്ചിട്ടാണ് എല്ലാം അങ്ങനെ ചെയ്യുന്നത്. നമുക്കിത് ഡീപ്പ് ഫ്രൈ വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ അപ്പോൾ കുറേ ഓയിലിൻ്റെ ചിലവും ഉണ്ടാവും, പിന്നെ അത് ആരോഗ്യത്തിനും അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. 2 ഡ്രോപ്പ് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഈ ബ്രെഡ് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിടാനേ പാടില്ല, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പിന്നെ അകത്തുള്ള ഫില്ലിങ് നന്നായിട്ട് വെന്തിരിക്കുന്നതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തയ്യാറാവുകയും ചെയ്യും.
പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്രെഡ് സെറ്റായി വന്നിട്ടുണ്ട്. ഇത് പൊട്ടിപ്പോവോ അല്ലെങ്കിൽ അതിൻ്റെ സൈഡ് വിട്ടു പോവോ എന്നുള്ള പേടിയൊന്നും വേണ്ട, അത് നല്ല ഫിക്സ് ആയിട്ട് തന്നെ ഇരിക്കും. നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതുമാണ്, എന്നാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയും കൂടെയാണിത്. നമുക്ക് പെട്ടെന്നൊരു ബ്രെഡും മുട്ടയുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. നിങ്ങളെല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ പറയണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുകയും വേണം കേട്ടോ. നമ്മുടെ ബ്രെഡ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ച് നമ്മളിത് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. Thank you.